അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിൻ്റെ മുസ്ലിമീങ്ങളുടെ ഇന്ത്യൻ പാരമ്പര്യം എന്ന കിതാബിലെ അഞ്ചാമത്തെ പാഠഭാഗമാണ്. പാഠം 5, ഖാളി മുഹമ്മദ്. കേരളത്തിലെ മുസ്ലിങ്ങൾ തലമുറ തലമുറ കൈമാറി ആലപിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തികാവ്യമായ മൊഹീദ്ദീൻ മാലയുടെ രചയിതാവാണ് ഖാളി മുഹമ്മദ്. അദ്ദേഹത്തെ ഖാളി മുഹമ്മദ് ഒന്നാമൻ എന്നറിയപ്പെടുന്നു. സർഗപ്രതിഭയും രചനാവൈഭവവും ഒത്തിണങ്ങിയ ഈ കൃതി ജനഹൃദയങ്ങളെ അഗാധമായി ആകർഷിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പൂർവികർ കോഴിക്കോട് ഖാളിമാരായിരുന്നു. AD 1530-നും 1540-നും മധ്യേയാണ് അദ്ദേഹത്തിൻ്റെ ജനനം. ഖാളി മുഹമ്മദ് മതപഠനം ആരംഭിച്ചത് പിതാവ് ഖാളി അബ്ദുൽ അസീസിൽ നിന്നാണ്. വ്യാകരണം, ഗണിതം, ജ്യോതിശാസ്ത്രം, ഖുർആൻ, ഹദീസ്, ഫിഖ്ഹ് തുടങ്ങിയ എല്ലാ വിജ്ഞാന ശാഖകളിലും അദ്ദേഹം അവഗാഹം നേടി. സമകാലീന പണ്ഡിതന്മാരിൽ ഏറ്റവും കൂടുതൽ അംഗീകാരം നേടിയ പണ്ഡിതനായിരുന്നു അദ്ദേഹം. പിതാവിൻ്റെ മരണശേഷം അദ്ദേഹം കോഴിക്കോട് ഖാളിയായി ചുമതലയേറ്റു. ഇസ്ലാമിക ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ സമുദായത്തെ ഒറ്റക്കെട്ടായി കൂട്ടിയിണക്കുന്നതിൽ അദ്ദേഹം അസാധാരണ വിജയം നേടിയിരുന്നു. കിടയേറ്റ കവിയും സാഹിത്യകാരനുമായിരുന്ന ഖാളി മുഹമ്മദ് 400ഓളം ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടവ: 1. ദുർറത്തുൽ ഫസീഹ ഫിൽ വഅസി വൻ നസീഹ. 2. ഇലാക്കം അയ്യുഹൽ ഇഖ്വാൻ. 3. അൽ ഫതഹുൽ മുബീൻ ഫി സാമിരിയില്ലദി യുഹിബ്ബുൽ മുസ്ലിമീൻ. 4. മഖാസിദുൻ നിക്കാഹ്. 5. മുന്തബഖാത്തുൽ ഫറായിള്. നളമ ഖത്തറുൻ നദ. 7. നളമുൽ അജ്നാസ്. 8. മൻലൂമത്ത് ഫി തജ്വീദിൽ ഖുർആൻ. 9. മൻലൂമത്ത് ഫി ഇൽമിൽ ഹിസാബ്. 10. മൻലൂമത്ത് ഫി ഇൽമിൽ അഫ്ലാഖി വന്നുജൂം. 11. മൻലൂമത്ത് ഫിൽ ഖുതൂത്തി വർ റസായിൽ. 12. നളമുൽ അവാമിൽ. 13. ദുർറത്തുൽ ഫസീഹ. 14. നസീഹത്തുൽ മുഅ്മിനീൻ. 15. മുദ്ഖിലുൽ ജിനാൻ. 16. മുഹീദ്ദീൻ മാല. AD 1607-ലാണ് മുഹീദ്ദീൻ മാല രചിച്ചത്. കേരളത്തിലെ മുസ്ലിങ്ങളിൽ മഹത്തായ ഒരു കാവ്യ സംസ്കാരം വളർത്തിയെടുത്ത മഹാനാണ് ഖാളി മുഹമ്മദ്. ലോകപ്രശസ്ത ദീനീ പ്രബോധകനും മുജദ്ദിദും എണ്ണമറ്റ കറാമത്തുകളിലൂടെ ആയിരങ്ങളെ തൗഹീദിലേക്ക് ആകർഷിക്കുകയും അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ ശ്രേഷ്ഠനുമായ സുൽത്താനുൽ ആരിഫീൻ ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ സംഭവ ബഹുലമായ ജീവചരിത്രമാണ് മൊഹീദ്ദീൻ മാല എന്ന കവിതയിൽ കോർത്തിണക്കിയിട്ടുള്ളത്. വിദേശ ആക്രമണകാരികളായ പോർച്ചുഗീസുകാരോട് യുദ്ധം ചെയ്യാൻ ജനങ്ങളെ ആഹ്വാനം ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ സമരകാഹളമാണ് ഫതഹുൽ മുബീൻ എന്ന കൃതി. ഹിജ്റ 1025-ൽ അദ്ദേഹം വഫാത്തായി. അല്ലാഹുമ്മ ഗഫിർ ലനാ വലഹു.
ഇനി നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. അഭ്യാസം: ഉത്തരം എഴുതുക. 1. മൊഹീദ്ദീൻ മാലയുടെ രചയിതാവ് ആര്? ആരാണ് മൊഹീദ്ദീൻ മാലയുടെ രചയിതാവ്? ഖാളി മുഹമ്മദ്. 2. ഖാളി മുഹമ്മദിൻ്റെ രചനകളിൽ സുപ്രധാനമായ 5 ഗ്രന്ഥങ്ങളുടെ പേരെഴുതുക. ഇവിടെ നമുക്ക് 16ഓളം ഗ്രന്ഥങ്ങളുടെ പേരുകൾ കാണാം. ഇതിൽ നിങ്ങൾക്ക് 5 എണ്ണം തിരഞ്ഞെടുത്ത് എഴുതാവുന്നതാണ്. അടുത്തത്, മൊഹീദ്ദീൻ മാല രചിച്ച വർഷം എഴുതുക. ഏത് വർഷമാണ് രചിച്ചത്? AD 1607 Mohiuddin മാല രചിച്ചത്. അടുത്തത്, മൊഹീദ്ദീൻ മാലയുടെ ഉള്ളടക്കം എന്ത്? എന്താണ് ഉള്ളടക്കം? ലോകപ്രശസ്ത ദീനീ പ്രബോധകനും മുജദ്ദിദും എണ്ണമറ്റ കറാമത്തുകളിലൂടെ ആയിരങ്ങളെ തൗഹീദിലേക്ക് ആകർഷിക്കുകയും അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ ശ്രേഷ്ഠനുമായ സുൽത്താനുൽ ആരിഫീൻ ഷെയ്ഖ് മൊഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ സംഭവബഹുലമായ ജീവചരിത്രമാണ് മൊഹീദ്ദീൻ മാല എന്ന കവിതയിൽ കോർത്തിണക്കിയിട്ടുള്ളത്. അടുത്തത്, ഫതഹുൽ മുബീനിൽ ആഹ്വാനം ചെയ്യുന്നത് എന്താണ്? എന്താണ്? വിദേശ ആക്രമണകാരികളായ പോർച്ചുഗീസുകാരോട് യുദ്ധം ചെയ്യാൻ ജനങ്ങളെ ആഹ്വാനം ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ സമരകാഹളമാണ് ഫതഹുൽ മുബീൻ എന്ന കൃതി. പൂരിപ്പിക്കുക. 1. കടയേറ്റ കവിയും സാഹിത്യകാരനുമായ ഖാളി മുഹമ്മദ് ഡാഷ് ഓളം ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. എത്ര ഗ്രന്ഥങ്ങളാണ് രചിച്ചിട്ടുള്ളത്? 400ഓളം ഗ്രന്ഥങ്ങൾ. പാഠഭാഗവും ചോദ്യോത്തരങ്ങളും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.